ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ കുറച്ച് മുമ്പ് എടുത്തു വെച്ചിട്ടുള്ളതാട്ടോ. കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ vishu വിൻ്റെ അന്നത്തെ വീഡിയോ ആണിത്. അപ്പോൾ എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനും ഒക്കെ വൈകിപ്പോയതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ ചെറിയൊരു day in my life പോലെ ചെയ്തിരിക്കുന്നതാണ്. എല്ലാവരും മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. രാവിലെ എഴുന്നേറ്റിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിച്ചു. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷമാണ് കേട്ടോ മോൾ എഴുന്നേറ്റ് വന്നത്. അപ്പോൾ മോള് കാലിച്ചായ മാത്രമേ കുടിച്ചുള്ളൂ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ വീട് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ lunch ഇനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നും പതിവ് പോലെ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് വന്നപ്പോൾ ഇന്ന് ഇച്ചിരി കൂടുതൽ പെറുക്കി വെക്കാനുണ്ട്. എല്ലാ ദിവസവും ടോയ്സ് ഇങ്ങനെ പെറുക്കി വെക്കാൻ ഉണ്ടാവാറുണ്ട്, പക്ഷേ ഇന്ന് ഇച്ചിരി കൂടുതലുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും സാധനം കാണാണ്ട് പോയിട്ടുണ്ടെങ്കിൽ ആളുടെ ഈ ടോയ്സിൻ്റെ ബോക്സിൽ നോക്കിയാൽ കിട്ടും കേട്ടോ. ആളവിടെ കൊണ്ടുപോയിട്ടിട്ടുണ്ടാവും. അപ്പം അങ്ങനെ അതൊന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ വൈകിട്ട് തട്ടിയിട്ടതായിരുന്നു. ഞാൻ തന്നെയാണ് തട്ടിയിട്ടത്. പക്ഷെ അവൾക്ക് കളിക്കണമെന്ന് പറഞ്ഞിട്ട് എടുത്തു വെക്കാൻ സമ്മതിച്ചില്ല. അങ്ങനെ ഇവിടെ കിടന്നു പോയത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി കൂടിയിട്ട് അതൊന്ന് എടുത്തു വെക്കാൻ വന്നതാണ് രാവിലെ തന്നെ. നേഹക്കുട്ടി എന്നെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. എന്ത് കാര്യങ്ങളും ടോയ്സ് എടുത്ത് വെക്കാനാണെങ്കിലും ഇപ്പോൾ അടുക്കളയിലാണെങ്കിലും ഒക്കെ ചെറിയ ചെറിയ ഹെൽപ്പൊക്കെ ആളെൻ്റെ കൂടെ നിന്ന് ചെയ്യും കേട്ടോ. എപ്പോഴും പറയുന്നത് ഞാൻ ഉമ്മച്ചീൻ്റെ ഫ്രണ്ടല്ലേ, അപ്പം ഞാൻ ഹെൽപ്പ് ചെയ്യുന്ന പറയൽ. അങ്ങനെ എല്ലാ ഹെൽപ്പും ചെയ്തു തരാറുണ്ട് അവളിപ്പോൾ തന്നെ.
ലൈറ്റ് തല റോസാപ്പൂവൊക്കെ ഉണ്ട്, ഞാൻ വെച്ച് കാണിച്ചു തരാം. ഇതൊക്കെ ഇപ്പൊ എന്റെ തല കാണാൻ ഭംഗിയില്ലേ? ഇപ്പൊ എന്റെ തല കാണാൻ ഭംഗിയുണ്ടല്ലോ. പല പല ലൈറ്റൊക്കെ കത്തുന്നുണ്ട്. ഞാൻ ഓഫാക്കി കാണിച്ചു തരാം. ഇങ്ങനെ ഓഫാക്കി, ഇങ്ങനെ ഓഫാക്കുന്നതിന് ഇവിടെ ചേച്ചി കാണുന്നു.
അപ്പോൾ പെട്ടെന്ന് ഇതൊക്കെ ഞാനൊന്ന് ക്ലീൻ ചെയ്യട്ടെ കേട്ടോ. എല്ലാം പെറുക്കി അതിലൊന്ന് ഇടട്ടെ. ഇത് പെറുക്കിയിടുന്നതൊക്കെ വെറുതെ ആവും.
ഇപ്പം ഇങ്ങനെ ഓഫ്.
ഇച്ചിരി കഴിയുമ്പോൾ അവൾ വീണ്ടും എടുക്കും കേട്ടോ. അവള് ഉമ്മച്ചീനെ സഹായിക്കാന്ന് പറഞ്ഞ് വന്നിട്ടുള്ളതാ. സഹായം എവിടെ വരെ എത്തുമെന്ന് അറിയില്ല.
ഇത് തക്കാളിയൊക്കെ ഉണ്ട്. തക്കാളി
അങ്ങനെ പെറുക്കിക്കോ.
തക്കാളി തക്കാളി. ഇതാണ് നമ്മൾ ഡൈനോസറിന്റെ മൂന്ന് കാല്. ഒരു കാല് ഇവിടെ പോയി. ഇപ്പൊ ഞാൻ ഇതും കൂടെ ഇടുന്നുണ്ട്. ഇതാണ് നമ്മൾ ഡൈനോസറിന്റെ കാല് കേട്ടോ, കണ്ടില്ലേ?
അപ്പോൾ ഇവിടുത്തെ പണി തീർന്നു കേട്ടോ. ഇവിടുത്തെ പണി എന്നല്ല, ടോയ്സ് പെറുക്കൽ തീർന്നു. ഇനി എനിക്കിവിടെ എന്താ പറയുക, തുണി മടക്കി വെക്കാനുണ്ട്, അലക്കാനുള്ള തുണികൾ കൊണ്ട് അലക്കാനുണ്ട്, അങ്ങനെ ഒരുപാട് പണിയുണ്ട്.
ഇന്ന് നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് ക്യാരറ്റ് തോരനും കറിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ഒന്ന് ശരിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് അടുക്കളയിൽ കയറിയത്. ഇതിനിടക്ക് നമ്മുടെ നേഹക്കുട്ടീനെ കുളിപ്പിക്കലും റെഡിയാക്കലും വേറെ ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. തോരനും കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുക. വെളിച്ചെണ്ണയിൽ തോരനൊക്കെ ഉണ്ടാക്കുന്നതാണ് ഇക്കാക്ക് ഇഷ്ടം, ആ ഒരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത്. എന്നിട്ട് കടുകൊക്കെ പൊട്ടിച്ച് കറിവേപ്പിലയിട്ട് നമ്മുടെ അരിച്ചു വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഉണ്ടല്ലോ, അതും ഇട്ടൊന്ന് ശരിയാക്കിയെടുക്കും. പിന്നെ കറിവേപ്പില ഇവിടെ നന്നായിട്ടുണ്ട് കേട്ടോ. ഏത് വീട്ടിൽ പോയി കഴിഞ്ഞാലും എനിക്ക് കറിവേപ്പില ഉണ്ടാവാറില്ല. പക്ഷേ ഈ വീട്ടിൽ വന്നതിന് ശേഷം കറിവേപ്പിലയ്ക്ക് ക്ഷാമമൊന്നും വന്നിട്ടില്ല കേട്ടോ. ഇന്നിപ്പോൾ നമ്മൾ തോരനകത്ത് തേങ്ങയൊന്നും ഇടുന്നില്ല. തേങ്ങ ഇടാതെ കേട്ടോ വെക്കുന്നത്. തേങ്ങ ഇടാതെ വെച്ച് കഴിഞ്ഞാൽ മോള് കഴിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടക്ക് നേഹക്കുട്ടി വന്നിട്ട് അവൾക്ക് നൂഡിൽസ് വേണമെന്ന് പറഞ്ഞു കേട്ടോ. ഇപ്പോൾ കുറച്ച് നാളായിട്ട് അവൾക്ക് ഇപ്പിയോട് ഇച്ചിരി മടുപ്പാണ്. മാഗിയെ വന്ന് ചോദിക്കുന്നത്. പക്ഷെ മാഗി എൻ്റെ കയ്യിലില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പി തന്നെയാണ് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. ഇപ്പി അങ്ങനെ വല്ലാണ്ടങ്ങ് കഴിക്കില്ല കേട്ടോ. ഇപ്പോൾ എന്തോ അത് മടുത്തു എന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഞാനത് ഉണ്ടാക്കി കൊടുത്തോണ്ടിരിക്കുക. കുറച്ച് നാളായിട്ട് ഈ ചില ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അവൾക്കിങ്ങനെ വയറിന് വേദനയുണ്ട് കേട്ടോ. മിസെൻട്രിക് അഡിനൈറ്റിസ് പോലെ. ചില സമയത്ത് ഇങ്ങനെ ചുരുണ്ട് കിടക്കും വയറുവേദനയാണെന്നും പറഞ്ഞിട്ട്. നേരത്തെയൊക്കെ ഞാനും നല്ലതുപോലെ കഴിക്കുമായിരുന്നു കേട്ടോ നൂഡിൽസ്. ഇപ്പോൾ എന്തോ അതിനോട് ഭയങ്കര വെറുപ്പാണ്. ഏത് നൂഡിൽസ് ഏത് കമ്പനിയുടെ ആണെങ്കിലും ഞാൻ കഴിക്കില്ല. മോളെ ഡെലിവറി കഴിഞ്ഞ് കിടന്ന സമയത്തൊക്കെ ഭയങ്കരമായിട്ട് നൂഡിൽസ് മാത്രം ഉണ്ടാക്കി കഴിക്കുന്നൊരു സമയമുണ്ടായിരുന്നു കേട്ടോ. ഞാനും ഇക്ക ഒറ്റക്കായ സമയത്തൊക്കെ മിക്കവാറും ദിവസവും ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കുന്നതൊക്കെ നൂഡിൽസായിരുന്നു. അങ്ങനെ ആയിരിക്കാം ഒരു പക്ഷേ അത് മടുത്തു പോയത്. എന്തായാലും മോൾക്ക് നൂഡിൽസ് ഉണ്ടാക്കി കൊടുത്തു. ആ സമയം കൊണ്ട് നമ്മുടെ ക്യാരറ്റ് തോരനും ഇവിടെ ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പരിപ്പൊന്ന് ശരിയാക്കി എടുക്കണം. മഞ്ഞളും ഉപ്പും ഇട്ട് വേവിച്ചെടുത്ത പരിപ്പ് നമ്മൾ ജസ്റ്റ് ഒരു മൺചട്ടി കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. മൺചട്ടിക്കകത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും പൊട്ടിച്ചിട്ട് സവോളയും തക്കാളിയും ഇട്ടൊന്ന് വഴറ്റിയെടുക്കും കേട്ടോ. കറിവേപ്പിലയും കൂടി ഇടും. എന്നിട്ട് ഇതിനകത്തോട്ട് കുറച്ച് സാമ്പാർ പൗഡറും പിന്നെ നമ്മുടെ കായപ്പൊടിയും കൂടി ഇട്ടിട്ട് ഈ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പ് അതിനകത്തിട്ടൊന്ന് ഇളക്കി ഒന്ന് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. നിങ്ങളാരെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കാറുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇവിടെ ഇക്കാക്ക് നല്ല ഇഷ്ടമാണ്, മോൾക്കും അതെ, മോൾക്കും ഇഷ്ടമാണ് കേട്ടോ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെജിറ്റബിൾസ് ഒന്നും ഇല്ലാത്തൊരു സാമ്പാർ പോലെ. പക്ഷെ പുളി ഉപയോഗിക്കത്തില്ല നമ്മൾ. നല്ല ടേസ്റ്റാട്ടോ ഇങ്ങനെ കഴിക്കാൻ. നല്ലൊരു സ്മെല്ലൊക്കെ ശരിക്കും കിട്ടും നമുക്ക് ആ സാമ്പാർ പൗഡറിൻ്റെയൊക്കെ. ഇതുവരെ ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്. എനിക്കും ഇക്കാക്കും മോൾക്കും ഒക്കെ ആണെങ്കിലും ഇവിടെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ ജോലിയെല്ലാം ഒതുക്കി വെച്ചിട്ട് നമ്മൾ കുളിയും എല്ലാം കഴിഞ്ഞ് ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ഇരുന്നു കേട്ടോ കുറച്ച് സമയം. അത് കഴിഞ്ഞൊരു 4 മണിയൊക്കെ ആകുമ്പോൾ വീണ്ടും കിച്ചണിലോട്ട് വന്നിട്ടുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ ഈ വ്ളോഗ് തുടങ്ങുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞായിരുന്നു ഇത് vishu ദിവസത്തെ വീഡിയോ ആണെന്ന്. അപ്പോൾ vishu ആയതുകൊണ്ട് നമ്മൾ ചെറിയൊരു payasam ഉണ്ടാക്കാൻ പോവാം കേട്ടോ. 2 ദിവസം മുമ്പ് കടയിൽ പോയപ്പോൾ ഇൻസ്റ്റൻറ്റ് payasam, പാലട പായസത്തിൻ്റെ മിക്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ ഞങ്ങളെപ്പോഴും നമ്മുടെ പരിപ്പ് payasam ഉണ്ടല്ലോ, പരിപ്പ് പായസമാണ് ഉണ്ടാക്കാറ്. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട്. അല്ലാണ്ട് നമ്മുടെ പാലിൻ്റെ payasam ഉണ്ടാക്കാറില്ല കേട്ടോ. കാരണം ഇക്കാക്ക് പാലങ്ങനെ പിടിക്കാത്തതുകൊണ്ട് നമ്മൾ എപ്പോഴും പരിപ്പ് payasam തന്നെ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും ഒന്ന് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് മേടിച്ചതായിരുന്നു. നേഹക്കുട്ടി എൻ്റെ കൂടെ തന്നെ വന്നിട്ട് ഈ ഡെസ്കയിലൊക്കെ ഇങ്ങനെ കയറിയിരിക്കും കേട്ടോ.
ദേ ഒരുത്തി കണ്ടോ കയറിയിരിക്കുന്നു payasam എന്ന് പറഞ്ഞപ്പോഴേ. കുഞ്ഞിന് payasam ഇഷ്ടമാണോ? അപ്പോൾ പാൽ തിളച്ചതിന് ശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ. എല്ലാവർക്കും ഒരു ഉമ്മ കൊടുത്തേ.
ഉമ്മ.
ഇരുന്നിട്ട് കൊടുത്താലേ കാണുള്ളൂ.
ഉമ്മ ഉമ്മ രണ്ടെണ്ണം.
അപ്പം ഇനി പാല് തിളച്ചിട്ട് നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ.
പാല് തിളച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ഇതൊന്ന് പായസത്തിൻ്റെ മിക്സ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ചെറുതായിട്ട് ചുമയും ശ്വാസം മുട്ടലും ഉണ്ട്, അതാണ് സൗണ്ട് കൊടുക്കുമ്പോൾ ഒരു വല്ലാണ്ടിരിക്കുന്നത്. payasam മിക്സ് നമ്മൾ മേടിച്ച് കഴിഞ്ഞാലും ഞാൻ എക്സ്ട്രാ ഏലക്കാപ്പൊടിയും പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വേറെ എടുക്കും കേട്ടോ. കാരണം നമ്മൾ എത്ര ഏത് payasam മിക്സ് മേടിച്ചാലും പിന്നെ ആ ഏലക്കാപ്പൊടിയുടെ ടേസ്റ്റൊന്നും ഒട്ടും കിട്ടത്തില്ല. അപ്പം ഞാൻ എക്സ്ട്രാ പൊടിച്ചിടലാണ് ശരിക്കും. പിന്നെ അണ്ടിയും മുന്തിരിയും തന്നെ നമ്മൾ ഈ മേടിക്കുന്ന പാക്കിനകത്ത് ഒന്നോ രണ്ടെണ്ണമൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ കാണും. പായസവും ബിരിയാണിയൊക്കെ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഇക്കാക്ക് അതിനകത്ത് മുന്തിരി ഇല്ലെങ്കിലും അണ്ടിപ്പരിപ്പ് അത്യാവശ്യമായിട്ട് കാണണം. ഇതൊന്നും ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ ഇത് ഉണ്ടാക്കുന്നതെന്നിട്ട് ആൾ ചോദിക്കുക. അങ്ങനെ നമ്മുടെ അടയൊക്കെ വെന്തിട്ട് പായസമൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പുറത്ത് ഞാനൊരു ചട്ടി വെച്ചതാണ് നമ്മുടെ അണ്ടിയും മുന്തിരിയൊക്കെ വറുത്തിടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ ഏത് payasam ഉണ്ടാക്കുകയാണെങ്കിലും ബിരിയാണി ആണെങ്കിലൊക്കെ നെയ്യ് ഉപയോഗിക്കത്തില്ല. ഞാൻ നേരത്തെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് അതിനകത്ത് അണ്ടിയും മുന്തിരിയൊക്കെ ഒന്ന് വറുത്തെടുക്കുക കേട്ടോ ചെയ്യുക. അങ്ങനെ ദേ നമ്മുടെ പായസമൊക്കെ റെഡിയായി. ഞാൻ അണ്ടിയും മുന്തിരിയൊക്കെ ഒന്ന് വറുത്തിട്ടെടുത്തു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ.